ഒരു എൺപത് തൊണ്ണൂറ് കിലോ വെയിറ്റുള്ള സാധനമാണുള്ളത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് കണ്ടാലോ. ചാക്ക് വേണോടി?
ചാക്ക് വലിയ ചാക്കാട്ടോ.
എൻ്റെ അമ്മേ, ഇതെന്തുവാടി ഇത്?
എന്തോ ആയില് കുറെ കറുത്ത് കറുത്തിരിക്കുന്നു.
ഹലോ ഗൈസ്, എന്നെക്കായാലും നീളത്തിലുള്ള ഒരു പാഴ്സൽ നമുക്ക് വന്നിട്ട് ആ പാഴ്സൽ നമുക്ക് അഴിച്ചു നോക്കണ്ടേ? എടുത്താ പൊങ്ങുമല്ല, നൂറ് കിലോയ്ക്ക് മണ്ടയിലുണ്ട് സാധനം. പിടിക്കാൻ കൂടാ മമ്മി. നമുക്ക് ആ ഫ്രണ്ടിലോട്ട് എടുത്ത് വെച്ച് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയെ കൊണ്ട് ഇറക്കി നമുക്ക് അവിടെ ഇറക്കി വെച്ച് തന്നു. അപ്പോൾ നമുക്ക് ഈ വാതിൽക്ക് വെച്ച് പൊട്ടിച്ചാലേ ഇച്ചിരി വെട്ടം കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് പിടിക്കുക. ഇരുമ്പിന്റെ സാധനമൊക്കെ ചാടി വരുന്നുണ്ട്. എൻ്റെ അമ്മേ. അപ്പോൾ ഒന്നുകൂടെ പൊക്കാൻ പറ്റുമോ? ഒന്നുകൂടെ പൊക്കിയ ഒന്നുകൂടെ മറിച്ച് അവിടെ ഇച്ചിരി ഇവിടെ വെട്ടമുണ്ടോടി?
ആ ഉണ്ട്.
ഒന്നുകൂടെ പോകട്ടെ.
ഉം.
നീ പൊക്കോ നീ. ഓ അപ്പോൾ ഇത് മതി. അപ്പോൾ നമുക്കിത് നമ്മളൊരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നേക്കുന്ന സാധനമാണ് കേട്ടോ. സാധനം നമ്മൾ ഓർഡർ ചെയ്തതാണ്. ഓ എൻ്റെ അമ്മേ,
അടുത്തോ?
ഇതെടുത്തിട്ട് തന്നെ മടുത്തത്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇപ്പം എന്താ അൺബോക്സ് ചെയ്ത് കഴിയുമ്പോൾ കാണാം കേട്ടോ. അമ്മേ മടുത്തേ. അപ്പോൾ നമുക്ക് വന്നേക്കുന്ന പാഴ്സൽ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം അല്ലേ. ഇതിൻ്റെ അകത്ത് ഒരു ഒരു എൺപത് തൊണ്ണൂറ് കിലോ വെയിറ്റുള്ള സാധനമാണുള്ളത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് കണ്ടാലോ, നമുക്ക് പൊട്ടിക്കാവേ.
ചായൻ ഡ്രസ്സൊക്കെ മാറി വന്നു.
ഞാൻ ഡ്രസ്സ് മാറി, കാരണം ബെന്നീന് ഇട്ടുണ്ടായിരുന്നോണ്ട്.
പൊട്ടിക്കൂ പൊട്ടിക്കൂ, വേഗം പൊട്ടിക്ക് ചായ.
ചാക്ക് വേണോടി?
ചാക്ക് വലിയ ചാക്കാട്ടോ.
എൻ്റെ അമ്മേ, ഇതെന്തുവാടി ഇത്? ഏ
എന്തോ ആയില് കുറെ കറുത്ത് കറുത്തിരിക്കുന്നു.
ഇതൊക്കെ ആരെങ്കിലും കാശ് കൊടുത്ത് മേടിക്കുമല്ലേ ഈ കറുത്ത സാധനം?
പൊട്ടിച്ചു കഴിഞ്ഞോ? ഇത്രയും വലിയ ചാക്ക് അവർക്ക് ഇവിടെ നിന്ന് കിട്ടിയോ?
ഓ നമ്മുടെ സംഭവം നമുക്ക് അഴിക്കാം കേട്ടോ മൊത്തം.
അത് പെട്ടെന്ന് കാണുന്ന ആർക്കും എന്താണെന്നും പോലും മനസ്സിലാവത്തില്ല.
ഒരു പിടുത്തം കിട്ടി കാണുന്നില്ലേ?
ഇല്ല,
കുറെ ആൾക്കാർക്കൊന്നും മനസ്സിലാവത്തില്ല, കാരണം ഇതെന്തുവാന്ന് ഒരു പിടുത്തം കിട്ടത്തില്ല.
ഷിച്ചായൻ്റെ വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു ഈ കിടക്കുന്നത് മൊത്തം.
ഞാൻ എന്നും പറയുന്നത്, പക്ഷേ സത്യം പറയാൻ എൻ്റെ കൈ വേദനയാണ്. കൈ വേദന ആയിട്ട് പോലും എൻ്റെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇത് എത്രത്തോളം ഇത് വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയത്തില്ല. ഇത് ഒരുപാടുണ്ട് കേട്ടോ.
കുറേ ഉണ്ടല്ലോ.
അപ്പോൾ ഗൈസ്, നമുക്ക് ഓരോന്നോരോന്ന് അഴിച്ചു നോക്കാം.
അഴിച്ചു നോക്കാം. ആദ്യത്തെ കറുത്ത സാധനം
ഇതിന് ആദ്യത്തെ അതെ, ഇത് പത്ത് കിലോ ഉണ്ട്.
ആണോ?
പത്ത് കിലോയുടെ
അത് പൊട്ടിച്ച്
കൈ കൂട്ടി ഇട്ടേണ്ടി ഉണ്ടല്ലോ. ആ
ചതഞ്ഞിരിക്കും.
ടച്ച്
വണ്ടിയുടെ ടയറ് പോലെയുണ്ട്. ഇത് പ്ലാസ്റ്റിക്കാണോ ഇരുമ്പാണോ?
എന്തേലും വെയിറ്റ് കയറ്റാനുള്ള സംഭവമാണ്.
ഉം.
ഏ ഇത് എന്തൊരു മെറ്റീരിയലാ, ആ എന്താ മെറ്റീരിയൽ അറിയത്തില്ല.
എന്തായാലും അത് പത്ത് കിലോ ഉണ്ട് കേട്ടോ.
താഴെ എടുത്തിട്ട് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും.
ഉം.
എന്തേലും വെയിറ്റ് നിറച്ചിരിക്കുന്നതായിരിക്കും ഇതിനകത്ത്.
ആ ഹാ ഹാ.
താഴെ വീണാൽ പൊട്ടിപ്പോവും.
ഉം, ഉം. അടുത്തതെടുത്തോ.
ഇത് ഒരുപാടുണ്ട്.
പത്ത് കിലോയുടെ അന്നേരം എത്ര എണ്ണം ഉണ്ട്?
പത്ത് കിലോയുടേത് നാലെണ്ണം ഉണ്ട്.
നാലെണ്ണം അല്ലേ? ഇതോ അഞ്ച് കിലോയോ?
ഇത് മൂന്ന് കിലോ.
മൂന്ന് കിലോ. ഉം. കൂട്ട് മൂന്ന് കിലോയുടെ ഉണ്ട്. അത് കൂട്ട് എത്ര എണ്ണം ഉണ്ടെന്ന് അറിയത്തില്ല. എല്ലാം നാലെണ്ണം വെച്ചായിരിക്കും.
അതെ അതെ അതെ. നമുക്ക് എടുത്ത് നോക്കാമില്ല, എടുത്ത് വെക്കാം.
ഉം. പത്ത് കിലോയുടെ ഒരെണ്ണം കൂടെ കൊണ്ടുവന്നുണ്ട്.
തിരിച്ച് ഇത് ഇത് അഴിച്ചെടുക്കണം തന്നെ കുറച്ച് പണിയുണ്ട് കേട്ടോ.
അയ്യോ, അവിടെ ഒന്നും ഇട്ടേക്കല്ലേ, അവിടെ ഒന്നും ഇടല്ലേ ചായ.
ഇത് ലാസ്റ്റ് സാധനം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കാണിക്കാം. ആ ഇത് കാറ്റുണ്ടോ അല്ലേ?
ഉം.
ഇത് ലാസ്റ്റ് നമുക്ക് സാധനം സെറ്റ് ചെയ്ത് കാണിക്കാം.
അതെ, മൊത്തത്തിലെടുത്തിട്ട് എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ കാണിക്കാം.
മൊത്തം അതെ മൊത്തം ഒന്ന് എടുത്ത് വെച്ചിട്ട് എല്ലാം എന്തൊക്കെയാ ഉള്ളതെന്നെല്ലാം കാണിക്കാം. ഹായ്, അപ്പോൾ എല്ലാവർക്കും എന്താന്ന് സംഭവം മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇത് നമ്മൾ വീട്ടിലൊരു ജിമ്മ് സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ളൊരു സംഭവമാണ് ഈ മേടിച്ച് വെച്ചേക്കുന്നത്. ഇത് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, ഇനി നമുക്ക് ഒരുപാട് സാധനങ്ങൾ വരാനുണ്ട്. അപ്പോൾ ഇതാദ്യം വന്നപ്പോൾ നമ്മൾ ആ വീഡിയോ എടുത്തു എന്ന് മാത്രം. ഇത് നമുക്ക് ഡംബൽസ് ആണ്, ഇത് മൊത്തം ഡംബൽസ്, കുറച്ച് ബാറുണ്ട്, ബാർ അതുപോലെ തന്നെ ഇതുണ്ട് ഒരു ബെൻഡ് ബാറ്. ഇതൊന്നും വലിയ ഭയങ്കര സാധനമൊന്നും നമ്മൾ ജിമ്മിൽ ചെയ്യുന്ന അത്രയും വലുപ്പമുള്ള ബാറൊന്നുമല്ല, ചെറിയ ബാറുകളെല്ലാം. പിന്നെ ഇത് പത്ത് കിലോയുടെ ഒരു നാല് ഡമ്പൽ, പിന്നെ മൂന്ന് കിലോയുടെ ഒന്ന് രണ്ട് മൂന്ന് ആ നാല് ഡമ്പൽ, അതുപോലെ തന്നെ രണ്ട് കിലോയുടെ നാല് ഡമ്പൽ, അങ്ങനെ നാമൂന്ന് പന്ത്രണ്ട് ഡമ്പൽ. പിന്നെ നമുക്കിതുണ്ട് കയ്യിൽ ഇതിങ്ങനെ ഇത് ചെയ് ഇത് ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട്. പിന്നെ ചാടുന്ന കാണാൻ മീൻസ് ഇത് ആ അത് തന്നെ അതിനുള്ള ഒരെണ്ണം.
സ്കേറ്റിംഗ്.
പിന്നെ കയ്യിൽ ഇത് ഡമ്പൽ ഇത് ഇത് ചെയ്യാനുള്ള ഒരെണ്ണം. പിന്നെ നമ്മുടെ സ്ട്രൈറ്റ് ബാർ വരുന്നുണ്ട്. സ്ട്രൈറ്റ് ബാർ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇത് ചെയ്യാനുള്ളുണ്ട് കേട്ടോ. അതൊക്കെ എല്ലാം ചെയ്ത് കാണിക്കാം. പിന്നെ ഇത് നമ്മുടെ ഇത് നമ്മുടെ കൈക്കുള്ളതാണിത്. ഇത് ഇത് ഗ്ലൗസ് കിട്ടിയേക്കുന്ന ഗ്ലൗസ് ഒന്നും കൊള്ളുകയില്ല, വെറും മോശം ഗ്ലൗസാണ്. പിന്നെ നമുക്ക് ആ വിലയ്ക്കനുസരിച്ചുള്ള സാധനം എന്തായാലും ഉണ്ട്. നമുക്കൊരു വിലയുണ്ടല്ലോ, നമുക്ക് എത്ര രൂപയ്ക്ക് സാധനം കിട്ടുമെന്നുള്ളത്. അപ്പം അതിനുള്ള ഒരു മൂല്യമുള്ള സാധനമുണ്ട് എന്തായാലും. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പൊന്നും അല്ല ഇതിനകത്തുള്ളത്, ഇതെന്തോ ഫൈബറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ വെയിറ്റ് ഉണ്ട്. വെയിറ്റ് എല്ലാം കീറി കൃത്യമായിരിക്കും. ഒരു വെയിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറ്റം ഉണ്ടാവത്തില്ല. താഴെയൊക്കെ വീണ് കഴിഞ്ഞത് ചിലപ്പോൾ പൊട്ടാനുള്ള സാധ്യതയുണ്ട്, ഇരുമ്പല്ല അതുകൊണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിത് സെറ്റ് ചെയ്ത് നമുക്ക് ഇനി ഇത് വീട്ടിൽ നിന്ന് നമുക്ക് എവിടെയെങ്കിലും ഒരിടത്തുനിന്ന് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തതിന് ശേഷം വർക്കൗട്ട് ചെയ്തിട്ട് സംഭവം കാണിക്കാം കേട്ടോ, അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. പിന്നെ നമ്മൾ ഇത്ര സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിന് അനുസരിച്ച് എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. കാരണം എൻ്റെ കയ്യിൽ ഇങ്ങനെ ഈ കൈ ഇങ്ങനെ പൊങ്ങില്ല. പോകും ഷോൾഡർ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം ഷോൾഡർ പ്രശ്നം നോക്കിയിരുന്നാൽ എനിക്കറിയാം എൻ്റെ ജീവിതത്തിൽ ഈ ആഗ്രഹം നടക്കുകയില്ല, അതുകൊണ്ട് മേടിച്ചതാണ്. അപ്പം ജസ്റ്റ് ഇതൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള ലെഗിനും ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ ഷോൾഡറിൻ്റെ മെയിനായിട്ടുള്ള ഒരു കുറേ വർക്കൗട്ടുകൾ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അത് ചെയ്ത് കഴിയുമ്പോൾ ഇനി കൂടുമോ എന്നുള്ളത് കണ്ടറിയണം. കൂടിയിട്ടുണ്ടെങ്കിൽ ഈ സാധനം എല്ലാം വേസ്റ്റായി പോകും. പക്ഷേ കൂടിയാലും വേണ്ടിയല്ല, കൂടിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ ശരിയായില്ല. എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ പോകണമെന്നുള്ള ഇതുകൊണ്ടാണ് രണ്ടും കൽപ്പിച്ച്. അല്ലേ നമ്മളിങ്ങനെ മടിച്ച് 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 മടിച്ചിരിക്കും, ഒരിക്കലും ഒരു കാര്യം നടക്കത്തില്ല. മടിച്ചിരിക്കുന്നതനുസരിച്ച് നമ്മുടെ ശരീരം പുറകോട്ട് പുറകോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ പ്രായം മുന്നോട്ടാകുന്നതനുസരിച്ച് നമ്മളെപ്പോഴും അവിഞ്ഞവിഞ്ഞ് നമ്മുടെ ആരോഗ്യമാണല്ലോ ഏറ്റവും പ്രധാനം. അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ വേറൊന്നുമില്ല. അപ്പോൾ അത് പോകാതിരിക്കാനുള്ള മാർഗങ്ങളൊക്കെ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ആണ് ഈ സാധനം മേടിച്ചത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യും, ഇല്ലെങ്കിൽ ഇതിലാ വാരി കെട്ടിയൊരു മൂലയിൽ കൂട്ടിയിടുന്നതായിരിക്കും. അപ്പോൾ കാണാൻ പറ്റുന്നുണ്ട് സാധനം വീഡിയോയിൽ.
ഓ,
ഇച്ചിരി പുറകോട്ട് പോയാൽ നന്നായിട്ട് കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് ഇടുക കേട്ടോ.
എല്ലാവർക്കും മേടിക്കാവുന്ന അത്രയേ ഉള്ളൂ.
എല്ലാവർക്കും മേടിക്കാം. സാധാരണ നമുക്ക് വീട്ടിൽ ജിമ്മിലൊന്നും പോയി വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് വീട്ടിൽ
ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നതിന് കുറേ പൈസ ആവൂലേ?
ആ കുറേ പൈസ നമുക്കതുപോലെ തന്നെ സമയം മെനക്കേട്, നമ്മുടെ അടുത്തങ്ങ് ജിമ്മൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ തോത്താണ്ട് കാര്യം ജിമ്മൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാ ദിവസവും പോകണം. ഇതാണ് നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ ഇഷ്ടമുള്ള സമയത്ത് സമയം കണ്ടെത്തി നമുക്ക് ചെയ്യാൻ പറ്റും.
വലിയ വിലയൊന്നുമില്ല അല്ലേ?
എല്ലാ കാര്യം ജിമ്മിൽ പോയി ജിമ്മിൽ പോയി ചെയ്യുന്ന പോലെ അതിൻ്റെ നൂറിലൊന്നും സാധനങ്ങളില്ല, അത് വേറെ ഒരു കാര്യം.
അല്ല, ഇത് മേടിക്കാനും വലിയ പൈസയൊന്നും ആവോ?
ആ ഇതിന് വലിയ പൈസയൊന്നും ആകത്തില്ല, നിസ്സാര പൈസയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ആർക്ക് വേണമെങ്കിലും ഇത് മേടിക്കാം.
ഫ്ലിപ്കാർട്ടിൽ നോക്കിയാൽ മതി.
ഫ്ലിപ്കാർട്ടിൽ നോക്കിയാൽ മതി, ഡംബൽസ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഡംബൽസ് മാത്രമല്ല, ഡംബലും ആ ബാറും ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ മാത്രം, ജസ്റ്റ് കുറച്ച്. അതായത് നമ്മൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുമ്പം ഇതിൻ്റെ നൂറ് ഇരട്ടി സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വർഷം ജിമ്മിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് അതിനെക്കുറിച്ച് അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും ഞാൻ പഴയൊരു ജിമ്മനായിരുന്നു. എൻ്റെ ഷോൾഡർ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് പോയതാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ വർക്കൗട്ട് ചെയ്യാതിരുന്ന് നമ്മൾ ഉണങ്ങിപ്പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോയിൽ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. നീ എടുത്ത പൊങ്ങത്തൊന്നും ഇല്ല, നല്ല കനമായി. അത് രണ്ട് കിലോയുടെ സാധനം, അതുപോലെ അനക്കല്ല നീ. നിനക്കൊരു നിരാശ എടുക്കാൻ പറ്റാഞ്ഞിട്ടോ.
എന്തിനാ?
നിന്നെ ഇത് സംഭവം ചെയ്യിപ്പിക്കാം.
ഞാൻ എനിക്കിതൊന്നും വേണ്ടപ്പാ, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആയനാ അങ്ങനെ പറയരുത്. നിനക്ക് ചാടുന്ന അത് നല്ലതായിരിക്കും.
നോക്കട്ടെ, ഇത് ഇത് കാണാൻ നല്ല രസമുണ്ട്.
അത് പൊട്ടിക്കണോ? അത് നല്ലതാ.
ഇതിലെന്താ ഒരു
ആ അതിൽ ആ എന്തോന്ന് അഴിച്ചു നോക്കണം.
ഒരു സ്പ്രിങ്.
അത് സ്പ്രിങ് പോലെ തെറിക്കണമെന്നാ അതിട്ടിട്ട്. അങ്ങനുണ്ട്, കൊള്ളാമല്ലേ?
ആ, ഇത് കൊള്ളാം,
അത് കൊള്ളാം. അത് ചാടാനാ.
ഇത് കൊള്ളാം.
പക്ഷെ ചാടാൻ പഠിക്കണം, ഇല്ലെങ്കിൽ മൂക്ക് കുത്തി താഴെ വീഴും.
ചാടാനൊക്കെ എനിക്കറിയാം.
അറിയാല്ലേ?
നീളം കൂടുതലാന്ന് തോന്നുന്നു.
ആണോ? അത് കൈ ചുറ്റി പിടിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടോ സാധനം? ഇഷ്ടപ്പെട്ടോ?
ഇത് മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ, വേറൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല സത്യം പറഞ്ഞ.
ഇത്രയും സാധനം എഴുതിട്ട് ഇതൊന്നും നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേടി?
ഈ ബാഗ് എന്തിനാ?
അത് നമ്മൾ പോകുമ്പം ജിമ്മിലൊക്കെ പോകുന്നവർക്ക് സാധനങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പോകാനുള്ളതാണ്. എന്തായാലും നമുക്ക് ആവശ്യമൊന്നുമില്ല. നമ്മൾ കാരണം
ആ, എവിടെയെങ്കിലും പോകുമ്പോ സുട്ടുവിന്റെ എന്തേലൊക്കെ ഇട്ടു, അല്ലാതെ ഇത് ഇത് ആ ഇങ്ങനെയാല്ലേ.
ആ വാവ്. അപ്പോൾ ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഇത് മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ, വേറൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പെട്ടില്ല. ആ ഓക്കെ. അപ്പോൾ എന്തായാലും ഞാനിത് എടുത്തിട്ടില്ല, സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ നിനക്ക് ഇഷ്ടപ്പെടുമായിരിക്കും.
ആ, എനിക്കിതൊന്നും കണ്ടിട്ട് പോലുമില്ല. ഞാൻ
ഒരു വർഷം, ഒരു രണ്ട് വർഷം കൊണ്ട് ഈ ഡമ്പലെല്ലാം എടുത്ത് പൊക്കാനുള്ള ഗട്ട്സ് വരുകൂടി എനിക്ക്.
ആർക്കാ, എനിക്കോ?
ഒന്നെങ്കിൽ എൻ്റെ കൈ തേഞ്ഞ് തീരും ഒരം, ഇല്ലെങ്കിൽ ആ
അല്ല, നമ്മള് ആൾക്കാർ എടുക്കുന്ന കാണുന്ന ഇങ്ങനത്തെ സാധനമല്ലല്ലോ, ഇവിടെ ഉരുണ്ടിരിക്കുന്നേ ഓർമ്മല്ലേ?
അതാ പറഞ്ഞ ഇത് കയറ്റി ഇടണം. ഇത് കയറ്റി
അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്, അല്ലാതെ തന്നെ കുഞ്ഞിങ്ങനെ ഉരുണ്ട്.
പിന്നെ പല മോഡലുണ്ട്, ഒരുപാട് മോഡലുണ്ട്.
ഓ, ഇത് നാല് രണ്ട് കിലോ രണ്ട് കിലോ കയറ്റിയിടുമ്പോൾ നാല് കിലോയാവില്ലേ?
നാല് കിലോ ആവും.
നാല് കിലോ വേണമല്ലോ ഒരു കൈപ്പൊക്കെ.
അത് കഴിഞ്ഞ് പിന്നെ പത്ത് പത്ത് കിലോ ഇട്ട് നമ്മൾ അടിക്കും. അത് അതിൽ അത് കഴിഞ്ഞിട്ട് ഈ വെയിറ്റ് ഏതാണ്ടൊരു പത്ത് കിലോ വെച്ചില്ലേ, അറുപത് കിലോ ഉണ്ട് ഇതിപ്പം.
ഇതിലോ?
അതിൽ മുപ്പത് മുപ്പത് ഇപ്പോൾ ഇവിടെ കയറ്റിയിടും, മുപ്പത് ഇവിടെ മുപ്പത് ഇവിടെ. ആ ഒരു അവസ്ഥയിലേക്കൊക്കെ വരും. നിന്നെ ഞാൻ കൊണ്ടുവരും.
എന്നെയാ? ഞാനൊന്നും ചെയ്യത്തില്ല.
അപ്പോൾ ഓക്കെ, അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.